ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്തേ. ഇന്ന് ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് അറിയാമോ? ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുണ്ടല്ലോ, ഒരു എനിക്ക് മറക്കാൻ വയ്യാത്തൊരു സംഭവം ഉണ്ടായി. അത് ഞാൻ പറയാമേ. അപ്പോൾ വലിയ ആകുമ്പോഴത്തേക്കിനും എല്ലാവരും കൂട്ടാനായിട്ട് അവനവൻ്റെ പാരൻസ് വരുമല്ലോ. അപ്പോൾ എന്നെ കൂട്ടാനായിട്ട് എല്ലാ പ്രാവശ്യവും ഒന്നുകിൽ എൻ്റെ അമ്മച്ചി വരും, അല്ലെങ്കിൽ അമ്മയുടെ അനിയത്തിയാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ പക്ഷേങ്കിൽ അന്ന് അമ്മയാണ് വന്നത്. അമ്മ വന്നപ്പോഴത്തേക്കിനാണെങ്കിൽ ഞാൻ അമ്മയെ നോക്കിയപ്പോഴത്തേക്കിനും അമ്മയാണെങ്കിൽ വല്ലാണ്ടങ്ങ് കറുത്ത് കരിക്കട്ട പോലെ അങ്ങ് ആയിരിക്കുന്നത്. എനിക്കാണെങ്കിൽ അമ്മ കണ്ടപ്പോൾ അങ്ങ് ദേഷ്യം വന്നു. എൻ്റെ കൂട്ടുകാരികൾ എന്നെ കൊണ്ടുവിടാനായിട്ട് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ചെന്ന് അപ്പോൾ ഇവളുമാരും അമ്മയെ കണ്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മ ഇങ്ങനെ കറുത്തിരിക്കുന്ന കണ്ടപ്പോൾ ഇവളുമാർ എന്നെ ഒന്ന് നോക്കും, അമ്മയൊന്ന് നോക്കും, എന്നെ ഒന്ന് നോക്കും, അമ്മയൊന്ന് നോക്കും. ഇങ്ങനെ ഇങ്ങനെ നോക്കിയപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി, അമ്മ ഇങ്ങനെ കറുത്തിരിക്കുന്നത് കണ്ടോ ഇവളുമാരെല്ലാം എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞാ ഞാനാണെങ്കിൽ അമ്മ അത് കഴിഞ്ഞ് ഞങ്ങൾ ഗേറ്റിന് പുറത്തിറങ്ങി. ഗേറ്റിന് പുറത്തിറങ്ങി ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എങ്ങനെ അമ്മ ഇത്രയും കറുത്തിരിക്കുന്നത്? അമ്മ നേരത്തെ ഇങ്ങനെ കറുത്തൊന്നും അല്ലല്ലോ ഇരുന്നത്, പിന്നെന്തോ പറ്റി ഇങ്ങനെ ഇരിക്കാമെന്നൊക്കെ ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞ്, അതൊക്കെ ഒരു കാര്യമുണ്ട് നീ. അപ്പോൾ എൻ്റെ അച്ചാച്ചന് മരിച്ചു പോയി. അപ്പോൾ ഇതൊന്നും ഇവരെന്നെ അറിയിച്ചില്ല. അപ്പോൾ അച്ചാച്ചൻ മരിച്ചു പോയത് കൊണ്ട് അമ്മ കൂലിപ്പണിക്ക് പോകാനായിട്ട് തുടങ്ങിയ തുടങ്ങിയപ്പോഴിങ്ങനെ കറുത്തു പോയത്. ഇത് ഞാൻ അറിയുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ അമ്മയെ ഒത്തിരി വഴക്ക് പറഞ്ഞു. അമ്മ ഇതെല്ലാം കേട്ടോണ്ട് മിണ്ടാതെ ചിരിച്ചുകൊണ്ട് അപ്പോൾ ഞാൻ അങ്ങ് പോയി. പോയി കഴിഞ്ഞ് കലൂർ ദേശാഭിമാനിയുടെ അവിടെ എത്തിയപ്പോഴുണ്ടല്ലോ, അവിടെ ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്. ആ കടയിലാണെങ്കിൽ കയറി അമ്മ കുറേ ആപ്പിളും മുന്തിരി ഓറഞ്ചും അതും ഇതുമെല്ലാം മേടിച്ച് അങ്ങനെ ഞങ്ങൾ കലൂർ ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് അവിടുന്ന് ബസ് കയറി. അമ്മ ഈ ബസ്സിലിരുന്ന് ഇത് മുഴുവൻ തീറ്റിയോടെ തീറ്റിയാണ് ആട്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ്, എന്നാൽ നീയും കഴിച്ചോ, ഓ നമുക്ക് ഒത്തിരി ദൂരം പോകേണ്ടതല്ലേ, വിശക്കും, കഴിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട. അമ്മ ഇരുന്ന് ആട് ചവയ്ക്കുന്ന പോലെ ചവയ്ക്കുക, എല്ലാവരും കണ്ടോ അമ്മ എത്ര നോക്കുന്നത് കണ്ടോ, എന്തൊരു നാണക്കേടാ. ഒന്നാമത് അമ്മ കറുത്തും പോയി, അതിൻ്റെ കൂടെ ഇരുന്ന് ഈ ആട് ചവയ്ക്കുന്ന പോലെ ചവയ്ക്കുക, നാണക്കേടാ, മിൻ അടങ്ങിയിരിക്കുന്നതിനുള്ള. അമ്മ പറഞ്ഞ്, എടി പെണ്ണേ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ, നീ മിണ്ടാതിരിക്കുക. എന്നെ അതും ഇതുമെല്ലാം എന്നെയും പറയുന്നുണ്ട് അമ്മ, ഞാനും അമ്മയും പറയുന്നുണ്ട്. അമ്മ അധികമൊന്നും എന്നെ പറയുന്നില്ല, പക്ഷേങ്കിൽ എല്ലാം ഞാൻ പറയുന്നതൊക്കെ കേൾക്ക്. കുറേ നേരം കേട്ട് അമ്മയ്ക്ക് ദേഷ്യം വരുമ്പോഴത്തേക്ക് അമ്മ പറയും, മിണ്ടാതിരിക്കടി പെണ്ണേന്ന് എന്നോട് പറയും. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി, കോട്ടയത്തെത്തി. കോട്ടയത്തെത്തി ഞങ്ങൾ ഒരു പ്രൈവറ്റ് ബസ്സിൽ കയറി. പ്രൈവറ്റ് ബസ്സിൽ കയറുമ്പോൾ ഇങ്ങനെ ഈ ബസ് ഒത്തിരി സ്റ്റോപ്പിൽ നിർത്തുമല്ലേ പ്രൈവറ്റ് ബസ്. കുറേ കഴിഞ്ഞ് അപ്പോൾ അമ്മ ബസ് സ്റ്റാൻഡിൽ നിന്നൊരു കട കടലപ്പൊതി മേടിച്ചേ. അപ്പോൾ ഈ കടല ഈ കടലയാണെങ്കിൽ ബസ്സേ, അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോൾ അമ്മയ്ക്ക് പെട്ടി പെട്ടിപ്പുറത്താണ് അമ്മ ഇരുന്നത്. എനിക്ക് സീറ്റ് കിട്ടി, അമ്മ പെട്ടിപ്പുറത്ത് ഇരുന്നു. അപ്പോൾ അമ്മയാണെങ്കിൽ ആ പെട്ടിയുടെ പുറത്തിരുന്ന് ഇങ്ങനെ കടല തീറ്റി ഉറക്കം തൂങ്ങൽ, കടല തീറ്റി ഉറക്കം തൂങ്ങൽ, ഒരു രണ്ട് മൂന്നെണ്ണം വായിലിടും, ഉറക്കം തൂങ്ങും. അപ്പോൾ ഈ അടുത്തിരിക്കുന്നവരെല്ലാം, ഈ വണ്ടിയിലിരിക്കുന്ന കാണാൻ പറ്റുന്നവരെല്ലാം അമ്മയെ തന്നെ അങ്ങ് നോക്കിയിരിക്കും. പെട്ടിപ്പുറത്തായതുകൊണ്ട് എല്ലാവർക്കും കാണാമല്ലോ. അമ്മ ഇരുന്ന് ഉറക്കം തൂങ്ങൽ. ഞാനാണെങ്കിൽ വേറെ ഇച്ചിരി പുറകിലോട്ടാണ് ഇരിക്കുന്നത്. ഞാനാണെങ്കിൽ ഇതെൻ്റെ അമ്മയാന്ന് പോലുള്ള ഭാവം പോലും നടിക്കുന്നില്ല, കണ്ട ഭാവം പോലും ഇല്ല എനിക്ക്. ആ അമ്മ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കുക. അപ്പോഴത്തേക്കിനും ഞാനുണ്ടല്ലോ നോട്ടം അങ്ങ് മാറ്റുക. എന്താണെന്ന് വിചാരിച്ചാൽ ആൾക്കാർക്ക് മനസ്സിലാകരുത് ഇതെൻ്റെ അമ്മയാണെന്ന് ആർക്കും മനസ്സിലാകരുത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നോട്ടം അങ്ങ് മാറ്റുവേ. എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്കിനുണ്ടല്ലോ കുറേ ആയപ്പോഴത്തേക്കിനും അമ്മ കുറച്ച് കടല വായിലിട്ട് വായിലിട്ട് ഉറക്കം ഇങ്ങനെ അങ്ങോട്ട് തൂങ്ങി വന്നപ്പോഴത്തേക്കിനുണ്ടല്ലോ ഒരൊറ്റ ബ്രേക്ക് പിടുത്തമായിരുന്നു. അമ്മയാണെങ്കിൽ മൂക്ക് പിടിച്ച് ആ വണ്ടിയുടെ പെട്ടിയുണ്ടല്ലോ അതിൻ്റെ മണ്ടയിലോട്ട് മൂക്ക് പിടിച്ച് ഒരൊറ്റ വീഴ്ചയൊക്കെ വീണ്. ഞാനാണെങ്കിൽ തിരിഞ്ഞ് അപ്പോൾ പടക്കോന്നുള്ള ശബ്ദം കേട്ട് എനിക്ക് മനസ്സിലായി അമ്മ പെട്ടിപ്പുറത്ത് വീണതാന്ന്. ഞാനെന്നിട്ട് അനങ്ങിയേയില്ല. ഞാൻ അറിയാത്ത മട്ടിലിരുന്ന് എൻ്റെ അമ്മയാന്നുള്ള ഭാവം പോലും നടിക്കാതെ ഇങ്ങനെ വേറെ സ്ഥലത്തോട്ട് നോക്കിയിരുന്നേ. അപ്പോൾ പാവം എൻ്റെ അമ്മയെ അടുത്തിരുന്ന് ആരാണ്ടൊക്കെ പിടിച്ച് ഇരുത്തി. ആ അമ്മ ചെറുപ്പപ്രായമില്ല തന്നെ അങ്ങ് എഴുന്നേറ്റ് അങ്ങ് ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞ് പിന്നെ എന്നെ നോക്കി. എന്നെ നോക്കിയപ്പോൾ ഞാൻ അമ്മയെ ക്രൂരമായിട്ടൊന്ന് നോക്കി. നോക്കിയിട്ട് ഞാൻ പറഞ്ഞു കടല തിന്നരുത് എന്ന് പറഞ്ഞു. കടല തിന്നാതിരിക്കാൻ പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞത് കടല തിന്നരുതെന്നാന്ന്. അമ്മ പിന്നെ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ കടലയെല്ലാം മടക്കി ബാഗിനകത്ത് അങ്ങ് ഇട്ട് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെയും പട്ടി പെട്ടിപ്പുറത്തിരുന്ന് ഉറക്കം തൂങ്ങല ഉറക്കം തൂങ്ങല. അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ വന്ന് പത്തനംതിട്ട വന്ന് പെട്ട്. അപ്പോഴെനിക്ക് മനസ്സിനൊരു സമാധാനമായോ, എൻ്റെ ദൈവമേ. അങ്ങനെ അങ്ങനെ അമ്മയുടെ ഒരു ഉറക്കം തൂങ്ങലും വീഴ്ചയും ഞാനിപ്പോഴും എനിക്കങ്ങ് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ചിരി വരും. ഞാൻ അമ്മയോട് ഇപ്പോഴും പറയാം, ആ പണ്ടത്തെ ഉറക്കം തൂങ്ങൽ ഓർമ്മയുണ്ടോ, പെട്ടിയിലിരുന്ന് മൂക്കും കുത്തി വീണ കാര്യം ഓർമ്മയുണ്ടോ? അമ്മ പറയാ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, അതൊക്കെ അന്തക്കാലം, ഇപ്പം ഞാനങ്ങനൊന്നും ചെയ്യത്തൊന്നുമില്ല, നിനക്കറിയാമല്ലോ. ആ ഞാൻ പറഞ്ഞ അത് നല്ലതാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ മിക്കവാറും ഇതെല്ലാം ഓർത്ത് ചിരിക്കാറുണ്ട് ഇവിടെ തന്നെ ഇരുന്ന്. ആ അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇനി നാളെ ഒരു വേറൊരു കഥയുമായിട്ട് നാളെ വരാം. Okay, bye. എല്ലാവരും എന്നെ like, share, subscribe, bell button, കമൻറ്റൊക്കെ ഇടണം കേട്ടോ, മറക്കരുത്. നിങ്ങളാരും എന്നെ ഒന്നും ഇത് ചെയ്യുന്നില്ല. Okay, bye. കമൻറ്റെങ്കിലും ഇടാം അറ്റ്ലീസ്റ്റ്.